പോയത് നിങ്ങൾ അറിഞ്ഞില്ല, ഇനി എന്റെ പത്ത് മിനിറ്റ് നിങ്ങൾ അറിയാൻ പോവാണ്. പക്ഷേ പക്ഷേ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് രജിച്ചി വളരെ അർത്ഥവത്തായി എന്നെ ഒന്ന് നോക്കി. അതിന്റെ അർത്ഥം എനിക്കും അനൂപ്ജിക്കും മനസ്സിലായി. ഇനിയും എൽ എം ആർ കെയിൽ തുടരണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഇവിടെ നന്ദി പ്രസംഗമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം. നമുക്ക് പ്രസംഗം കേട്ടപ്പോ, മഹത്തുക്കളുടെ പ്രസംഗം കേട്ടപ്പോ നമുക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. നന്ദി നമ്മൾ ആരോടാണ് പറയേണ്ടത്? ഇവിടെ വിളിച്ചു വരുത്തിയ എൽ എം ആർ കെയോടാണോ, രജിത് കുമാർജിയോടാണോ? നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിലെ ആസ്ട്രൽ ബോഡിയിലെ മുരുകയുഗം ആരംഭിച്ചു, രണ്ടായിരത്തി ഇരുപതിലെ ഫിസിക്കൽ ബോഡിയിലെ മുരുകയുഗം ആരംഭിച്ചു. ഇതിനെ തയ്യാറെടുക്കാൻ വേണ്ടി ക്യാപ്റ്റനെ പത്തോ പന്ത്രണ്ടോ കൊല്ലം നമ്മളൊന്നും അറിയാതെ ഭഗവാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ അദ്ദേഹം നടക്കുകയല്ല ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പല ഭാഗത്തും പറയുന്ന വാക്ക് എന്താണ്? നടത്തിച്ചു. അദ്ദേഹം നടന്നിട്ടില്ല, നടത്തിക്കുകയാണ് ചെയ്തത്. ആക്റ്റീവ് അല്ല, പാസീവ് വോയിസ് ആണ്. അങ്ങനെ പന്ത്രണ്ടും പതിനാല് കൊല്ലം നടത്തിച്ചിട്ടാണ് രജിത് കുമാർ എന്ന് പറയുന്ന ആളെ നമ്മൾ കാണുന്നത്. അതെന്തിനു വേണ്ടിയായിരുന്നു? ഒരു മൂന്ന് കാര്യത്തിന് വേണ്ടിയായിരുന്നു. കുമാരി കാണ്ഡം എന്ന് പറയുന്ന പ്രസ്ഥാനം, ഒരു രാജ്യം, ഒരു സാമ്രാജ്യം, ഒരു ശക്തി, ആറുപടൈ വീട് എന്ന് പറയുന്ന എനർജി സ്രോതസ് തിരിച്ച് ഈ ഭൂമി ക്രമത്തിൽ വരണം. അത് വരണമെങ്കിൽ ഭാരതം വലുതാവണം, വ്യക്തി വലുതാവണം, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഒരു പ്രസ്ഥാനം ഉണ്ടാവണം. ആ വ്യക്തിയെ ഭഗവാൻ പ്രൈം ചെയ്ത് പന്ത്രണ്ട് കൊല്ലം നമ്മുടെ കൺമുമ്പിലേക്ക് വരുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ കഷ്ടകാലങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് ആ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇനി ഭഗവാൻ ആ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുകയാണ്, ഭാരതത്തെ പ്രൈം ചെയ്യുകയാണ്. ആ കുമാരി കാണ്ഡത്തിന്റെ ആറുപടൈ വീടിന്റെ എനർജി ഉൾക്കൊള്ളാൻ പാകത്തിന് ഭാരതം മാറണം, വ്യക്തി മാറണം. അത് എളുപ്പമല്ല, അത് ചെറിയൊരു കാര്യമല്ല, ഒരു കൊല്ലം കൊണ്ട് നടക്കാവുന്ന കാര്യമല്ല. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഭഗവാന്റെ സ്പോൺസർഷിപ്പിൽ നടക്കുന്ന, ശ്രീ മുരുക ഭഗവാന്റെ സ്പോൺസർഷിപ്പിൽ, ഭഗവാന്റെ പ്രസിഡൻഷ്യൽഷിപ്പിൽ നടക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇതൊരു ആത്മീയമായ സദസ്സല്ല, ഭൗതികമായ സദസ്സല്ല, ഇത് ഭഗവാന്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. കുമാരി, നമ്മളെല്ലാം മൗനി ബാബ പറഞ്ഞ പോലെ യാദൃശ്ചികമായി ഇവിടെ വന്നവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവിടെ നമ്മളെല്ലാം കുമാരി കാണ്ഡത്തിലെ ഇന്റർ കണക്റ്റഡ് സോൾസ് ആണ് എല്ലാവരും. അത് ഇരിക്കുന്ന ഓരോരുത്തരും, വേദിയിലിരിക്കുന്ന മഹത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുമാരി കാണ്ഡത്തിലെ സോളുകളായിരുന്നു, ഇപ്പോഴുമാണ്. ഇനി കുമാരി കാണ്ഡത്തിലെ എനർജി റീഇൻസ്റ്റലേഷന്റെ സമയമാവുമ്പോൾ അപ്പോഴും നമ്മളൊക്കെ ഇവിടെ പല ജോലികളിൽ ഏർപ്പെട്ട് ഭഗവാന്റെ ദൗത്യങ്ങളിൽ ഏർപ്പെട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോ ആ ഒരു ദൗത്യത്തിന് വേണ്ടി